ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന പൈനാപ്പിൾ ഇല്ലേ, ആ പൈനാപ്പിൾ ഒന്ന് നമ്മൾ നോക്കാൻ വന്നേക്കാം. മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ നമ്മൾ പൈനാപ്പിൾ നടുന്ന വീഡിയോയും പൈനാപ്പിൾ പറിക്കുന്ന വീഡിയോയും. കാണാത്തവർ അടിയിൽ ഞാൻ ലിങ്ക് കൊടുക്കാട്ടെ, എന്തായാലും കാണണേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈനാപ്പിൾ നമുക്ക് നടണം. അത് മാത്രമല്ല നമ്മൾ നട്ട പൈനാപ്പിളിന് എന്തായ അവസ്ഥ എന്ന് നമുക്ക് നോക്കും വേണം. അപ്പം നോക്കിയാലോ നമുക്ക് വായോ. നമുക്ക് പൈനാപ്പിൾ നടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ള ഇല തിരിച്ചെടുക്കുകയാണ്. ഇത് ഓൾറെഡി നമ്മുടെ ഇവിടെ പറമ്പിൽ ഉണ്ടായിട്ടുള്ള പൈനാപ്പിളാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ തിരിച്ചിട്ട് നമ്മൾ പുതിയ പൈനാപ്പിൾ നടാൻ പോവാണ്. അപ്പോൾ ചേട്ടൻ അതൊന്ന് ക്ലീനൊക്കെ ചെയ്ത് പറിക്കാൻ പാകത്തിനാക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൈനാപ്പിളിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, പൈനാപ്പിൾ എങ്ങനെയാണ് നടണേന്ന്, പൈനാപ്പിളിൻ്റെ ഫ്രൂട്ടിൻ്റെ മുകളിലുള്ള തലയാണോ നടുന്നത് അതോ നമ്മൾ ഇല തിരിച്ചാണോ നടണേന്ന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഇല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൈനാപ്പിൾ ഉണ്ടായ കടയാണത്. അപ്പോൾ ഇതിൻ്റെ കടയിൽ നിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഇല പൊട്ടും. അപ്പോൾ ഇതൊരു പാകമായി ഇല പറിക്കാറായി, ഏകദേശം ഇതാണ് പാകം. പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കനെ ഇതിൻ്റെ തണ്ടുമ്പോൾ പിടിച്ച് പതുക്കനെ ഒന്ന് താഴോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഇല വരുന്നത്. ഇതാണ് നമ്മൾ നടുക. നമ്മൾ അടുത്തത് നോക്കാം. നമ്മളിത് നട്ടാനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ ഫലം നമുക്ക് പറിക്കാൻ പറ്റും. പൈനാപ്പിൾ ഉണ്ടാവും ഇതിന്മേൽ. മറ്റേ ഈ പൈനാപ്പിളിൻ്റെ തലയാണ് നമ്മൾ നടുന്നതെങ്കിൽ അതൊരു 2 വർഷം തൊട്ട് 3 വർഷം വരെ സമയമെടുക്കും അതിന്മേൽ പൈനാപ്പിൾ ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഈ രീതിക്ക് നടുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തനി നാടൻ പൈനാപ്പിളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ഭാരം വരുന്നത് 1 കിലോ വരെ മാത്രമേ വരുള്ളൂ. എന്നിരുന്നാലും നല്ല മധുരമുള്ള പൈനാപ്പിളാണ് നമുക്ക് കിട്ടുക. നമുക്കെന്തായാലും ഇനി ഇത് നട്ട് നോക്കാം. കുറച്ചും കൂടി പറിക്കാനുണ്ട്, അതുകൂടി പറിച്ചിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് നടാം. പിന്നെ നമ്മളിത് ഇല പറിച്ചാലും ഇതിൻ്റെ മെയിൻ കട നമ്മളിവിടെ നിർത്താണ്. കാരണം ഇത് അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ നമുക്ക് തൈ കിട്ടും. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്കിത് പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ കുറച്ച് പറിച്ചിട്ടുണ്ട്. എല്ലാം പറിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി നടാനുള്ള ഇത് കിട്ടില്ല. അതിൽ നട്ടിട്ട് നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. നടുന്നതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം നമുക്ക്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പുല്ലൊക്കെ ഒന്ന് ചെത്തി മാറ്റണം. ശേഷം ഈ കുഴിയുടെ വലിപ്പം, അധികം വലിപ്പമൊന്നും വേണ്ട, ഈ കാണുന്ന പോലെ ചെറിയൊരു കുഴി മതി. ഇനി അതിലേക്ക് നമുക്ക് ഇത് കുറച്ച് മണ്ണ് താഴെ ഇട്ടിട്ട് വെച്ച് കൊടുത്ത് മണ്ണിട്ടാൽ മതി.
മണ്ണ് വേണോ?
കുറച്ച് മണ്ണിട്ടിട്ടൊന്ന് ഉറപ്പിക്കുക. ശേഷം അതിൻ്റെ കടക്കേക്ക് കുറച്ച് മണ്ണ് വെട്ടിയിടുക.
ഇത് നാട്ടിൻപുറത്തെ കൃഷിയാണ് പറയുന്നത്. പ്രൊഫഷണലായിട്ടുള്ള
ഇങ്ങനെയാണ് നമ്മുടെ പറമ്പിൽ പൈനാപ്പിൾ നടുന്നത്.
നാടൻ കൃഷി രീതി.
ഇപ്പോൾ നാടൻ കൃഷി. ഇതിന് ചുറ്റും വേണമെങ്കിൽ നമുക്ക് ഇനി ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മിക്സ്ഡ് വളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വലുതായി കിട്ടും. നമ്മളങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പറമ്പിൽ നമ്മൾ നടുന്ന രീതി, നാടൻ രീതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നട്ടിട്ട് വരാം.
അപ്പം ഞാൻ നടാൻ പോകാട്ടോ. ഒരെണ്ണം നമുക്ക് നടാന്ന് പറഞ്ഞു. നോക്കി നോക്കാം. കുഴി ആദ്യമേ ആള് കുത്തി തന്നിട്ടുണ്ട്. നമ്മൾ കുത്തിയാൽ ശരിയാവില്ല. കുറച്ച് മണ്ണൊക്കെ ഇട്ട് വെച്ച് കയ്യുമ്പോൾ നിറച്ച് മുള്ളു കുത്തുന്നുണ്ട്. അമർത്തണം അല്ലേ?
ഉറപ്പിക്ക്, നാല് സൈഡും മണ്ണിട്ടിട്ട് ഉറപ്പിക്ക്, തൈ നേരെ പിടിക്ക്.
നേരത്തെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇനി മണ്ണിടാല്ലേ? ഇടട്ടെ? സെറ്റ്.
നമ്മൾ ഇന്നത്തെ നടൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏകദേശം ഒരു 30 എണ്ണത്തോളം നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കടയ്ക്ക് കുറച്ച് മണ്ണ് കൊണ്ടിടണം. അത് മണ്ണ് നമ്മൾ വലിയ കുഴിയല്ലല്ലോ എടുക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ കടയ്ക്ക് കുറച്ച് മണ്ണ് കൊണ്ടിടണം. നമുക്ക് മണ്ണ് കൊണ്ടിടാം. നമ്മൾ ഓരോ ചട്ടി മണ്ണാണ് ഓരോത്തിന്റെ കടയ്ക്ക് ഇടുന്നത്. അപ്പോൾ ഏകദേശം ഒരു 30 ചട്ടി മണ്ണ് വേണം. അപ്പോൾ നമുക്ക് ഇട്ടിട്ട് കാണാം. അപ്പോൾ നമ്മളിന്ന് നോക്കി വന്നപ്പോൾ ഒരു പൈനാപ്പിൾ പഴുക്കാറായി പാകത്തിന് മൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ അത് പറിച്ചെടുക്കുകയാണ്. അത്യാവശ്യം മൂത്ത് പഴുക്കാറായിട്ടുണ്ട്. നമുക്കൊരു 3-4 ദിവസം കൊണ്ട് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസം കൊണ്ട് നമുക്ക് പഴുത്ത് കിട്ടും. അപ്പം നമ്മൾ നേരത്തെ നട്ട തെയ്യുണ്ടല്ലോ, ആ തെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഫ്രൂട്ട് ഏകദേശം ഇത്രയും വലിപ്പമാണ് വരിക. ഏകദേശം 1 കിലോൻ്റെ അടുത്താണ് നമുക്ക് ഇതിൻ്റെ വലിപ്പം കിട്ടുക. മാക്സിമം ഇത്രയും വരത്തുള്ളൂ, എന്നാൽ നല്ല മധുരമായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞോട്ടാ. അപ്പോൾ മറക്കണ്ട, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.